കാനായിലെ കല്യാണത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ആ കുടുംബം എത്ര നാളുകളായിട്ട് ഒരുങ്ങി ആ കുടുംബത്തിൽ വലിയ കേമമായിട്ടൊരു വിവാഹം നടത്തുകയാണ്. സ്നേഹമുള്ളവർ എത്രയോ ആളുകളൊക്കെ ക്ഷണിച്ചു. ഈ വിവാഹത്തിൻ്റെ വിരുന്ന് തയ്യാറാക്കാനുള്ള പണമൊക്കെ കരുതി വെച്ചു. അതിനാവശ്യമായിട്ടുള്ള ഭക്ഷണവും വീഞ്ഞും ഒക്കെ അവർ നേരത്തെ കരുതി വെച്ചു. പ്രിയപ്പെട്ടവരെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഒക്കെ അവർ നേരത്തെ തന്നെ വിളിച്ചു. അങ്ങനെ വലിയൊരു സന്തോഷത്തിലൂടെ ആ കുടുംബം കടന്നു പോവുകയാണ്. കാനായിലെ കുടുംബത്തിന് മാത്രമല്ല, ഈ ലോകത്തിലെ ഏത് കുടുംബത്തിനും സന്തോഷം നിറഞ്ഞ ദിവസമാണ് മക്കളുടെ വിവാഹ ദിവസം. സ്നേഹമുള്ളവരെ, ആ കുടുംബം അത്രയും വലിയൊരു സന്തോഷത്തിലൂടെ കടന്നു പോവുകയാണ്. ആ അമ്മയ്ക്കും അപ്പനുമൊക്കെ എത്ര സന്തോഷമാണ് കടന്നു വന്നിരുന്ന വിരുന്നുകാർക്ക് ഭക്ഷണം നൽകുമ്പോൾ, അവരെ സ്വീകരിക്കുമ്പോൾ, അവർക്ക് ആവശ്യമുള്ളതൊക്കെ നൽകുമ്പോൾ അവർ വലിയ സന്തോഷത്തിലാണ്, വലിയ അഭിമാനത്തിലാണ്. തങ്ങളുടെ മകളുടെ അല്ലെങ്കിൽ മകൻ്റെ വിവാഹം നടക്കുകയാണ്, സന്തോഷത്തോടെ നൽകുകയാണ്. അപ്പോൾ ആ വലിയൊരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് അവരുടെ ആ സന്തോഷം നഷ്ടപ്പെടാനിടയുള്ളൊരു കാരണം അവിടെ കടന്നു വരുന്നത്. ആ കാരണം അവരുടെ പ്രതീക്ഷകൾക്കപ്പുറം അവർ കരുതി വച്ചിരുന്ന വീഞ്ഞ് തീരാൻ പോവുകയാണ്. വീഞ്ഞ് തീർന്നു പോയാൽ പിന്നെ ഈ കുടുംബത്തിന് എങ്ങനെ ആ നാട്ടിൽ ജീവിക്കാൻ സാധിക്കും? പിന്നെ എങ്ങനെ ആ അപ്പനും അമ്മയ്ക്കും ബന്ധുക്കളുടെ മുഖത്ത് നോക്കാൻ സാധിക്കും? പിന്നെ എങ്ങനെ ആ വിവാഹം നടക്കുന്ന മകനോ മകളോ ആകട്ടെ അവൾക്ക് നാലാളുടെ മുന്നിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കും? അതേ, അവരുടെ കുടുംബത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെടാനിടയുള്ള വളരെ പ്രയാസകരമായൊരു അനുഭവത്തിലൂടെ അവർ കടന്നു പോവുകയാണ്. സ്നേഹമുള്ളവരെ, എവിടെയൊക്കെ സന്തോഷം നഷ്ടപ്പെടാനിടയുണ്ടോ അതെല്ലാം തിരിച്ചറിഞ്ഞ് ഇടപെടുന്നവളാണ് പരിശുദ്ധ അമ്മ. സന്തോഷം നഷ്ടപ്പെടാനിടയുള്ള സാഹചര്യങ്ങളിൽ ഇടപെട്ട് സന്തോഷം കൊണ്ടുവരുന്നവളാണ് പരിശുദ്ധ അമ്മ. Praise the Lord.